അണ്ണൻ പറഞ്ഞതായിരിക്കൂല രാത്രി പറയണത്, അതെന്താണെന്നറിയില്ല.
അറിയാം.
ഏ?
വീട്ടിൽ കിട്ടിയ എന്നാ എന്തായാലും
എന്താണ് കമന്റ്? എന്താ വായിക്കണത്?
ബേസിക്കലി അണ്ണനൊരു ഫുള്ളിയാണ്.
അയ്യോ, തെറിയല്ല മൊത്തം കമന്റ്.
എടാ വൈദ്യ, നീ ഇപ്പോൾ എവിടെ എടുത്താലും നിന്നെ ചെവിട്ട് പൊട്ടിക്കുമായിരുന്നു.
ഏത് വീഡിയോ?
പുതിയ വീഡിയോ. എടാ വൈദ്യ, നീ ഇപ്പോൾ എവിടെ എടുത്താലും.
ഇത് വീഡിയോ ഷൂട്ട് ചെയ്യട്ടാ. നോ, പുതിയ വീഡിയോ പറഞ്ഞ പറഞ്ഞു.
പുതിയ വീഡിയോ ആണ് എമ്പുരാൻ്റെ പ്രൊമോഷൻ.
3000 ആണ്, 3000.
ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ ചെയ്യണ എമ്പുരാൻ്റെ ഫ്രീ ആയിട്ട് പ്രൊമോഷൻ ചെയ്യുന്ന ആറാട്ടണ്ണനും വിഷ്ണു കൊച്ചിക്കാരനുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം പടം വിജയിക്കുക, നമ്മുടെ ആ ലാലേട്ടൻ്റെ പടം ഓർമ്മ വെച്ച കാലം മുതലേ പുള്ളീനെ കാണുന്നതാണ്. അപ്പോൾ പുള്ളിയുടെ ഏത് പടവും ഞങ്ങൾ പ്രൊമോഷൻ ചെയ്യും. പിന്നെ ഇപ്പം ആറാട്ടണ്ണൻ പറഞ്ഞതായിരിക്കൂല രാത്രി പറയണത്, അതെന്താണെന്നറിയില്ല. പുള്ളീനെ അത് ഒരു ചെറിയൊരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്തുന്നുണ്ട് ഞാൻ.
ലാലേട്ടൻ
ദേ ലാലേട്ടൻ പാവം. ദേ
ലാലേട്ടൻ ബേസിക്കലി പാവ ചേത്താണ് ഞാൻ ചേട്ടനെ ഹാത്ത് എടുത്തറിയുക.
പിന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ ഫാൻസുകാരോട് അണ്ണൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഓർത്ത് ക്ഷമിക്കുക.
അടിയിൽ കുറവ് വരാൻ പാടില്ല.
അല്ല, അതെ, അല്ലല്ല, എന്നെ ഓർത്ത് ക്ഷമിക്കണം.
അടി ശരിക്കും അടിക്കണം. എനിക്ക് നല്ല അടി കിട്ടിയാൽ
കാരണം ഞങ്ങളെയൊക്കെ ഇതാക്കിയത് ഈ ആറാട്ടണ്ണനാണ്. എന്തോ അതെ.
എന്നെ ഇതാക്കിയ ലാലേട്ടനാണ്.
അപ്പം വേറൊന്നുമല്ല, ആ ഫാൻസുകാരോട് ഒറ്റ കാര്യം, ഫാൻസുകാരോട് പറയാനുള്ള വേറൊന്നുമല്ല, എമ്പുരാൻ്റെ ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ നടക്കുന്നത് അണ്ണൻ്റെ ഇതിലെ ഈ പേജിലാണ് ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ നടക്കുന്നത് അല്ല അണ്ണാ?
കൊടുക്കുമ്പോൾ നല്ല അടി കൊടുത്തേക്കണം.
ശരിക്കും പറഞ്ഞാൽ അണ്ണന് ചായ കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കേണ്ടതാ. നിങ്ങൾ കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏതായാലും 27-ാം തീയതി അണ്ണൻ ഈ വനിതാ തിയേറ്ററിൽ വരുന്നുണ്ട് എമ്പുരാൻ കാണാൻ.
ആന്റണി പെരുമ്പാവൂർ.
ഫസ്റ്റ് ഷോ തന്നെ അല്ലേ അണ്ണാ?
ആശീർവാദ്
6 മണിക്കാ.
6 മണിക്ക് ഫസ്റ്റ് ഷോ തന്നെ.
ആശീർവാദ് ആശീർവാദ്.
അപ്പോൾ എല്ലാ മോഹൻലാൽ ഫാൻസുകാരും എല്ലാവരും കാണുന്നില്ല അണ്ണാ 6 മണിക്ക്?
എല്ലാവരും വന്ന് നല്ല
അപ്പോൾ മോഹൻലാലേട്ടനെ സ്നേഹിക്കുന്നവർ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ വരിക, അണ്ണനെയും കാണാം.
എല്ലാവരും കാണും. അടിക്കുക പോവുക, അടിക്കുക പോവുക.
അല്ല അല്ല, അണ്ണനെ കാണുക, ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുക്കാനുള്ളവരൊക്കെ എമ്പുരാൻ്റെ റിലീസിനന്ന് വരിക. അണ്ണനെ കെട്ടിപ്പിടിച്ച് ഇറുക്കി പിടിച്ച് ഉമ്മ വെക്കാനുള്ളൊരു അവസരം നിങ്ങൾക്ക് തരികയാണ് 27-ാം തീയതി. അപ്പോൾ ഓക്കെ, എമ്പുരാനെ കാണാം അല്ല അണ്ണാ?
ഓക്കെ.
എമ്പുരാനെ കാണാം 27-ാം തീയതി. അണ്ണനെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കാൻ താല്പര്യമുള്ളവർ 27-ാം തീയതി എമ്പുരാൻ്റെ റിലീസിന് വരിക അല്ലേ അണ്ണാ?
ലാലേട്ടൻ
ഇവൻ്റെ ഒരു കണ്ടന്റ് നിന്റെ മറ്റേ ഇടക്ക്.
അന്ന എന്തൊക്കെയായാലും അടി ഉറപ്പാണ്.